താമസവുമായി ബന്ധപ്പെട്ടാണ്. അതിപ്പോ ഇതിൽ ഞാൻ മാത്രമല്ലല്ലോ, വേറെ കുറെ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സംവിധാനം ഒരുക്കിയിട്ടില്ലെങ്കിൽ നഗരസഭയ്ക്ക് കുടുംബങ്ങൾ താമസിക്കുന്ന IHSTP flat കാഞ്ഞിരക്കുന്നുള്ളത്, അവിടെ ഒരു ഫാമിലി ഇപ്പോൾ <clears throat> പോകുമെന്ന് പറയുന്നു. അപ്പോൾ ആ ഫ്ലാറ്റ് അവർക്ക് ആവശ്യമാണെങ്കിൽ അവർ പിന്നെ അവിടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ അതും അനുവദിക്കാൻ നഗരസഭ
തയ്യാറാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ മാധ്യമങ്ങൾ മാത്രമല്ല ജനങ്ങളും ഏറെ ശ്രദ്ധിച്ച ഒരു കുട്ടിയുണ്ട്, തഫസുൽ ഹുസൈൻ. ആസാം സ്വദേശിയാണ്. അവന്റെ പിതാവ് ബാബു മരിച്ചു, ഉമ്മ രോഗിയാണ്. ഉമ്മയെ സഹായിക്കുന്നതിനായി അവൻ ചായക്കച്ചവടം നടത്തുന്നത്. അത് വീട്ടിൽ നിന്ന് ചായയായിട്ട് ഇറങ്ങുന്നു. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ബോയ്സ് സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് ആ കുട്ടി പഠിക്കുന്നത്. പിന്നീട് ചായ വിൽക്കാൻ പോകുന്നു. ഒരാൾ ഇത് കാണുന്നു. അദ്ദേഹമാണ് സോഷ്യൽ മീഡിയയിൽ വഴി ഇവന്റെ അവസ്ഥ അറിയിച്ചത്. അതിനുശേഷം പല ആളുകളും, ഒരുപാട് ആളുകൾ അവർക്ക് സഹായമായി എത്തുന്നുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ തന്നെ അദ്ദേഹം തന്നെ അറിയിച്ചിരുന്നു, ആ കുട്ടി ഏറ്റെടുക്കും, അവൻ ആവശ്യമുള്ളതെല്ലാം പഠന സൗകര്യം ഒരുക്കും. പഠന സൗകര്യം ഒരുക്കും എന്നുള്ള കാര്യത്തിലെല്ലാം ചെയർമാൻ കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയിരുന്നു. മാത്രമല്ല അവനെ ഈ നാടിനെ അത്രയും ഇഷ്ടപ്പെട്ടു പോയി അവൻ ഇനി ആസാമിലേക്ക് ഇല്ലെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവനിവിടെ താമസിക്കാനുള്ള എന്തെങ്കിലും സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ അവനും ഉമ്മയ്ക്കും അങ്ങനെ ഒരു കാര്യത്തിൽ നഗരസഭയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും. അവന് നമ്മൾ ഈ ഇതിൽ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം നഗരസഭ ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അത് ഞാൻ ഫേസ്ബുക്ക് വഴി അറിയിക്കുകയും ചെയ്തിരുന്നു. അവര് ആദ്യമാണ് ചായ വെക്കാൻ പോകുന്നത് എന്തിനാ വെച്ചാൽ ചെലവിന്, വീട്ടിലെ ചെലവിന് ഇല്ലാത്തതുകൊണ്ടാണല്ലോ.
അത് വീട്ടിലെ ചെലവിന്
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് കിറ്റ് എല്ലാ മാസവും നഗരസഭ എത്തിച്ചു കൊടുക്കും. അതാണ് ഒന്ന് ചെയ്യാൻ. രണ്ടവന്റെ പഠനം നമ്മുടെ സ്കൂളിൽ തന്നെയാണ് നടക്കുന്നത്, ബോയ്സിൽ. പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പഠനോപകരണങ്ങളും ആവശ്യമുള്ള ഡ്രസ്സും എല്ലാം നമുക്ക് എത്തിച്ചു കൊടുക്കും. മൂന്നാമത് ഉമ്മയുടെ ചികിത്സയിൽ അതിനാവശ്യമായിട്ടുള്ള മരുന്നും നമ്മൾ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചികിത്സ,
പിന്നെ നിങ്ങൾ പറഞ്ഞ താമസവുമായി ബന്ധപ്പെട്ടാണ്. അതിപ്പോ ഇതിൽ ഞാൻ മാത്രമല്ലല്ലോ, വേറെ കുറെ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സംവിധാനം ഒരുക്കിയിട്ടില്ലെങ്കിൽ നഗരസഭയ്ക്ക് 2 ഫ്ലാറ്റ് സമുച്ചയമുണ്ട്. ഒന്ന് ലൈഫ് അപ്പാർട്ട്മെന്റ് ആണ്. അവിടെ പിന്നെ ഇവർക്ക് അനുവദിക്കുന്നതിൽ കുറച്ച് അവിടെ ഇപ്പൊ ഒഴിവില്ല എന്നുള്ളതല്ല, പിന്നെ മാനദണ്ഡങ്ങൾ കുറച്ച് പ്രയാസം പാലിക്കണം.
ഒഴിവില്ല, ഓക്കെ, പാലിക്കേണ്ടി വരും.
അതിൽ അതിനുള്ള കടലാസുകളും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് ലൈഫ് ഫ്ലാറ്റ് അല്ലാത്തൊരു ഫ്ലാറ്റ് ഉണ്ട് നഗരസഭയ്ക്ക്. 12ഓളം വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന IHSTP flat കാഞ്ഞിരക്കുന്നുള്ളത്. അവിടെ ഒരു ഫാമിലി ഇപ്പോൾ <clears throat> പോകുമെന്ന് പറയുന്നു. അപ്പോൾ ആ ഫ്ലാറ്റ് അവർക്ക് ആവശ്യമാണെങ്കിൽ അവർ പിന്നെ അവിടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ അതും അനുവദിക്കാൻ നഗരസഭ
തയ്യാറാണ്. വലിയൊരു നല്ല കാര്യമാണ്. നന്മ പരക്കണമെന്നാണല്ലോ നമ്മൾ, നന്മയിലൂടെ വലുതാവണമെന്നാണല്ലോ പറയുന്നത്. അപ്പോ നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞൊരു കാര്യം വലിയൊരു നന്മയാണ്. അവർക്ക് ആ ഉമ്മയ്ക്കും മോനയ്ക്കും താമസിക്കാനായിട്ട് നഗരസഭയുടെ തന്നെ മറ്റൊരു ഫ്ലാറ്റിൽ മുറി ഒഴിയുന്നുണ്ട്. ഒഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കും. മാത്രമല്ല ഉമ്മയുടെ ചികിത്സയ്ക്കുള്ള മരുന്ന് അവിടെ എത്തിക്കും. അവർക്കുള്ള ഭക്ഷണം എന്തൊക്കെയാണ് വേണ്ടതെങ്കിൽ മാസം മാസം കൃത്യമായി എത്തിക്കും. ഒരു നഗരപിതാവ്, ഒരു നഗരസഭാ അധ്യക്ഷന് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാവുന്ന, നല്ല രീതിയിൽ എടുക്കാവുന്ന ഒരു തീരുമാനം. ആ തീരുമാനം വലിയൊരു നന്മയാവട്ടെ. ആ നന്മ വലിയ നന്മയായി പ്രകാശമായി പരക്കട്ടെ എന്ന്.
മറ്റൊരു കാര്യം കൂടിയാണ്.
എന്താണ് മറ്റൊരു കാര്യം പറയാനുള്ളത്?
അതായത് ഇപ്പോ അവൻ ചായ വിറ്റ്, ഇനി അവനെ ചായ വിൽക്കാനൊന്നും നമ്മൾ സമ്മതിക്കില്ല. പക്ഷെ ഉമ്മാക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമ്മളിപ്പോ തെരുവ് കച്ചവടമൊക്കെ കാണുന്നുണ്ടല്ലോ, അതുപോലെ ഒരു സ്ഥലം ഒരുക്കി കൊടുത്ത് അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കച്ചവടത്തിനുള്ള സ്ഥലം അനുവദിക്കാനും നഗരസഭ തയ്യാറാണ്.
നഗരസഭ തയ്യാറാണ്. അത് വലിയൊരു കാര്യമാണ്. കാരണം അവർക്ക് ഉപജീവന മാർഗം എന്ന നിലയ്ക്ക് അവിടെ ബൈപ്പാസിലും പല സ്ഥലങ്ങളിലും സ്ഥലങ്ങൾ തെരുവ് കച്ചവടത്തിന് പറ്റുന്ന സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നഗരസഭ തന്നെ അതിനുള്ള സൗകര്യമൊരുക്കും. അങ്ങനെ അവരെ ചേർത്ത് പിടിക്കും. അവർക്ക് വരുമാന മാർഗം കണ്ടെത്തുക, കുട്ടിക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കുക. ഒരിക്കലും ഈ നഗരത്തിൽ, ഈ വള്ളുവനാടിന്റെ സ്ഥിരാകേന്ദ്രമായ പെരിന്തൽമണ്ണയിൽ ആ ഉമ്മയും മോനും പട്ടിണി കിടക്കില്ല, അവര് എങ്ങും എത്താതെ ഒരു ആശ്രയമില്ലാത്തവരാവില്ല എന്ന് നഗരപിതാവ് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നൽകുന്ന ഉറപ്പ് അതൊരു വലിയ നന്മയാണ്. മറ്റുള്ളവർക്കും മാതൃകയാക്കാവുന്ന ഒരു വലിയ നന്മയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.